പാശ്ചാത്യ സാമ്രാജ്യത്വ ഇടപെടലിന്റെ യുഗം അവസാനിച്ചതായി തുർക്കിയിലെ യു എസ് അംബാസഡറും സിറിയയിലേക്കുള്ള പ്രത്യേക നയതന്ത്ര ഉദ്യോഗസ്ഥനുമായ ടോം ബരാക്ക്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ സൈക്സ് പീക്കോ ഉടമ്പടിയെ പരാമർശിച്ചായിരുന്നു ടോം ബരാക്കിന്റെ പ്രസ്താവന. സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ടോം ബരാക്കിന്റെ പ്രതികരണം.
സമാധാനത്തിനല്ല, മറിച്ച് സാമ്രാജ്യത്തെ ലാഭത്തിനു വേണ്ടി മാത്രമാണ് അന്ന് തുർക്കി സാമ്രാജ്യത്തെ പാശ്ചാത്യർ വിഭജിച്ചത്. ബഷാർ അൽ അസദിന്റെ ഭരണം അവസാനിച്ചത് സിറിയയെ സമൃദ്ധവും സുരക്ഷിതവുമാക്കും. ഒരു നൂറ്റാണ്ട് മുൻപ് പാശ്ചാത്യർ ഭൂപടങ്ങളും ഉത്തരവുകളും അതിർത്തികളും വിദേശ ഭരണവും അടിച്ചേൽപ്പിച്ചു. അതിർത്തികൾ മാറ്റിമറിച്ച് മേഖലയെ വിഭജിച്ചു. അത് സമാധാനത്തിന് വേണ്ടിയായിരുന്നില്ല, സാമ്രാജ്യത്തെ ലാഭത്തിനു വേണ്ടി മാത്രമായിരുന്നു. പാശ്ചാത്യരുടെ ഭാഗത്തുനിന്നുണ്ടായ ആ പിഴവിന്റെ ഫലം തലമുറകൾ അനുഭവിക്കേണ്ടി വന്നു. ആ തെറ്റ് ഞങ്ങൾ ആവർത്തിക്കില്ല, പാശ്ചാത്യ നയങ്ങളെ വിമർശിച്ച് ബരാക് എക്സിൽ കുറിച്ചു. ഒന്നാം ലോകമഹായുദ്ധത്തെ തുടർന്ന് റഷ്യയുടെയും ഇറ്റലിയുടെയും സമ്മതത്തോടെ ബ്രിട്ടനും ഫ്രാൻസുമുണ്ടാക്കിയ രഹസ്യധാരണയാണ് സൈക്സ് പീക്കോ ഉടമ്പടി. തങ്ങളുടെ സ്വാധീനവും നിയന്ത്രണവും ഉറപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി പരസ്പര സമ്മതത്തോടെ തയ്യാറാക്കിയ ഉടമ്പടിയാണിത്. അറബ് മേഖലകളിൽ, പ്രത്യേകിച്ച് എണ്ണ സമ്പുഷ്ടമായ പ്രദേശങ്ങളിൽ പാശ്ചാത്യ സ്വാധീനത്തിന് അടിത്തറയായത് ഈ ഉടമ്പടിയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രാദേശിക പ്രശ്നപരിഹാരങ്ങളുടെ കാലമാണ് ഇനി. പരിഹാരം പക്ഷേ പങ്കാളിത്തം, ബഹുമാനപൂർവമായ നയതന്ത്രം എന്നിവയെ അടിസ്ഥാനമാക്കി ആകണമെന്നു മാത്രം. മധ്യപൂർവ്വ രാജ്യങ്ങളിലേക്ക് പാശ്ചാത്യർ പറന്നെത്തി എത്തരത്തിൽ ജീവിക്കണം, നിങ്ങളുടെ കാര്യങ്ങൾ ഏതുവിധത്തിൽ പരിഹരിക്കണം തുടങ്ങിയവയിൽ പ്രഭാഷണം നടത്തുന്ന കാലമൊക്കെ കഴിഞ്ഞിരിക്കുന്നുവെന്ന് പ്രസിഡന്റ് ട്രംപ് മെയ് പതിമൂന്നിന് റിയാദിൽ നടത്തിയ പ്രസംഗത്തിൽ ഊന്നിപ്പറഞ്ഞതുപോലെ പാശ്ചാത്യ പ്രഭാവം അവസാനിച്ചിരിക്കുന്നുവെന്ന് ടോം ബാരാക്ക് കുറിച്ചു. അഹമ്മദ് അൽ ഷാറയുമായി മെയ് ആദ്യം ട്രംപ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരുപത്തിയഞ്ച് കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇരു രാജ്യങ്ങളുടെയും തലവന്മാർ തമ്മിൽ നേരിട്ടുള്ള കൂടിക്കാഴ്ച നടന്നത്. കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് തന്നെ സിറിയയുടെ മേൽ യു എസ് ഏർപ്പെടുത്തിയിരുന്ന ഉപരോധങ്ങൾ നീക്കാൻ ട്രംപ് നിർദ്ദേശിച്ചിരുന്നു. യൂറോപ്യൻ യൂണിയനും സിറിയയുടെ മേലുള്ള ഉപരോധങ്ങൾ നീക്കിയിരുന്നു. സിറിയയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളെ അനുകൂലിച്ചാണ് രാഷ്ട്രങ്ങൾ നയപരമായ മാറ്റത്തിന് ഒരുങ്ങിയിരിക്കുന്നത്.